നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Synthetic ഇനത്തിൽപ്പെട്ട മാരക മയക്കുമരുന്നായ 265 ഗ്രാം മെത്താംഫിറ്റമിനുമായി യുവതി ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. താമരശ്ശേരി വെളിമണ്ണ പാലാട്ട് ഷിഹാബുദ്ദീൻ, നിലമ്പൂർ പഴയകത്ത് ഇജാസ്, തിരുവമ്പാടി മാട്ടുമ്മൽ ഷാക്കിറ എന്നിവരെയാണ് കാളികാവ് റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയത്. മമ്പാട് വടപുറം താളിപ്പൊയിൽ റോഡിൽ വെച്ചാണ് ഇവർ പിടിയിലായത്.
എല്ലാം അത് മാത്രം എത്രയുണ്ട്?
99, നിൽക്കൂല, നിൽക്കൂല. 99.912.
അത് ഇപ്പുറത്തേക്ക് മാറ്റി വെക്കാം. ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. അത് ഒട്ടിയിട്ടുണ്ടാവും. അത് പോയാണ്.
ഇതിലേക്ക്.
ഇതാണ്.
രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇന്നോവ കാറിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. വിപണിയിൽ ഗ്രാമിന് ഏകദേശം 5000 രൂപയോളം വില വരുന്ന മയക്കുമരുന്നാണിതെന്നും ചില്ലറ വിൽപ്പനയ്ക്കായി പ്രദേശത്ത് ലോഡ്ജെടുത്ത് താമസിക്കാനായി എത്തിയതാണെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ പറഞ്ഞു.
ഇന്ന് 6/3/2024 തീയതി കാളികാവ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറായ എനിക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ വടപുറം ഭാഗത്തുള്ള നിലമ്പൂർ വടപുറം താളിപ്പോയിൽ റോഡിൽ വെച്ച് ഒരു KL 7 W 1726, KL 57 W 1726 number Innova കാറിൽ കടത്തിക്കൊണ്ടുവന്നതായ 265 ഗ്രാം മെത്താഫിറ്റമിൻ, മെത്ത് എന്നറിയപ്പെടുന്ന സിന്തറ്റിക് മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ പിടികൂടിയിട്ടുള്ളതും ഇതിൽ സഞ്ചരിക്കുകയായിരുന്ന മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാം പ്രതി പിന്നെ കോഴിക്കോട് സ്വദേശിയായ ഷിഹാബുദ്ദീൻ എന്നയാളും, രണ്ടാം പ്രതി നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശിയായ മുഹമ്മദ് ഇജാസ് എന്ന പേരും എന്നയാളും, മൂന്നാം പ്രതി കോഴിക്കോട് താമരശ്ശേരി സാക്കിറ എന്ന യുവതിയുമാണ്. ഇവരുടെ മൂന്നുപേരുടെയും ദേഹത്തു നിന്നും കാറിൽ നിന്നുമായി നടത്തിയ പരിശോധനയിലാണ് ഇത്രയും വലിയ അളവിൽ ഒരു കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയിലുള്ള കേസ് കണ്ടെത്തിയത്. ഇലക്ഷനോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ അവറുകളുടെയും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അവറുകളുടെയും നിർദ്ദേശപ്രകാരം തുടർന്നും ഇത്തരത്തിലുള്ള പരിശോധനകൾ കർശനമായി നടത്തുന്നതാണ്.
മാർക്കറ്റിൽ ഏകദേശം
ഗ്രാമിന് ഉദ്ദേശം 5000 രൂപ റീറ്റെയിൽ റേറ്റുള്ള 265 ഗ്രാം മെത്താഫിറ്റമിനാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇതിന്റെ സോഴ്സും മറ്റു പ്രതികളെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളും തുടർന്ന് കാര്യമായി നടത്തുന്നതാണ്.
ഇത് ചില്ലറ വിൽപ്പനക്ക് കൊണ്ടുവന്നതാണോ അതോ?
ഇത് ചില്ലറ വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന് കൈമാറ്റം ചെയ്യുന്നതിനായി കൊണ്ടുവന്നതാണ്. ഇവർ ഇവിടെ ഏതെങ്കിലും ലോഡ്ജ് എടുത്ത് താമസിച്ച് വിൽപ്പന നടത്താം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ് ഇതുമായി വന്നിട്ടുള്ളതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കേസ് കണ്ടെടുക്കുന്നതിനായി കാളികാവ് റേഞ്ചിലെ പിന്നെ പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡ് അരുൺകുമാർ, സിഒമാരായ സുലൈമാൻ, മുഹമ്മദ് അഫ്സൽ, മുഹമ്മദ് ഷെരീഫ്, അതുപോലെ തന്നെ ലിജിൻ, വിപിൻ, വനിതാ സിഇഒ രജനി പിന്നെ എന്നിവർ ഉണ്ടായിരുന്നു. ഡ്രൈവർ സവാദ് എന്നിവരുണ്ടായിരുന്നു.
ഈ സ്ത്രീയായിട്ടുള്ള ബന്ധമാണ് ഈ പ്രതിയെ?
ഈ സ്ത്രീയെ ഉപയോഗിച്ച് പിന്നെ വാഹന പരിശോധന കൂടുതൽ നടത്താതിരിക്കുന്നതിനും സ്ത്രീകൾ മുന്നിലിരുത്തി കൊണ്ടുവരുമ്പോൾ കാര്യമായിട്ട് പരിശോധന നടത്താതെ എളുപ്പത്തിൽ ഇതുമായി കൊണ്ടുപോകാം എന്നുള്ളൊരു തന്ത്രത്തിലാണ് ഇവർ ഇവരെ ഉപയോഗിക്കുന്നത്. ഈ സ്ത്രീയുടെ ദേഹപരിശോധനയിലും കുറച്ച് മെത്താഫിറ്റമിൻ കണ്ടെത്തിയിട്ടുണ്ട്.
ഇവർ മുൻ എന്തെങ്കിലും പ്രതിയായിട്ടുണ്ടോ?
നിലവിലെ അന്വേഷണത്തിൽ ഇവർ മുൻ കേസുകളിൽ പ്രതിയാണോ എന്നൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ആയത് അന്വേഷിച്ചു വരുന്നുണ്ട്.
ഈ സ്ത്രീ ഇവരുടെ സുഹൃത്താണെങ്കിലും?
ഇതിൽ ഷിഹാബിന്റെ സുഹൃത്താണെന്നാണ് അവർ പറയുന്നത്. ഷിഹാബും ഈ സ്ത്രീയും കോഴിക്കോട് താമരശ്ശേരി ഭാഗത്തുള്ള ആളുകളാണ്. ഇജാസ് എന്ന വ്യക്തി നിലമ്പൂരുകാരനാണ്. പക്ഷെ ഇവർ ഒന്ന് രണ്ട് ദിവസങ്ങളായി ഇവർ ഒരുമിച്ചുണ്ടെന്നാണ് അവർ മൊഴി നൽകിയിട്ടുള്ളത്.
വാഹന പരിശോധനയിലും മറ്റും കുടുംബമായി സഞ്ചരിക്കുകയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയാണ് യുവതിയെ ഉപയോഗപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുവതിയുടെ ദേഹപരിശോധനയിലും മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. Excise preventive officer KS Arunkumar, civil excise ഓഫീസർമാരായ M Sulaiman, KP Muhammad Habeeb, V Muhammad Afsal, N Muhammad Sharif, V Lijin, K Vipin, P Rajani, PK Sreeja, Savad Nalakath എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.